സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കീഴ്ഘടകം വടകര മണ്ഡലം സുന്നി യുവജന സംഘം റിലീഫ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ വടകര ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ രോഗികൾ, കൂട്ടിരിപ്പുകാർ, നഴ്സുമാർ, ഡോക്ടർമാർ, കർമ്മസേവകർ തുടങ്ങിയവർക്ക് ബലിപെരുന്നാൾ ഭക്ഷണ വിതരണം നടത്തി. ജില്ലാ മദ്രസ മാനേജിംഗ് കമ്മിറ്റി അംഗം വി വി അഷ്റഫ് സാഹിബ് ഒഞ്ചിയം ഡെപ്യൂട്ടി നഴ്സ് വനജയ്ക്ക് നൽകി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. കൺവീനർ ടി കെ അബ്ദുൽ ലത്തീഫ് മുസ്ലിയാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റിലീഫ് ചെയർമാൻ സയ്യിദ് ഹൈദ്രോസ് തുറാബ് തങ്ങൾ ഓർക്കാട്ടേരി അധ്യക്ഷത വഹിച്ചു.
ഈ സന്ദർഭത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പരസ്പരം സ്നേഹവായ്പകൾ കൈമാറി ഈ ബലിപെരുന്നാളിൻ്റെ സന്തോഷ സുദിനത്തിൽ ഈ ഹോസ്പിറ്റലിലുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും അതേപോലെ തന്നെ മറ്റുള്ള സ്റ്റാഫ്, ഡോക്ടേഴ്സ് എല്ലാവർക്കും ഭക്ഷണം നൽകുക എന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ഈ പ്രാവശ്യവും നമ്മൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ബലിപെരുന്നാളിൻ്റെ സന്ദേശം ത്യാഗത്തിൻ്റെ സന്ദേശമാണ്, സഹനത്തിൻ്റെ, അതേപോലെ സമർപ്പിത മനസ്സിൻ്റെ സന്ദേശമാണ്. അത് ഏറ്റെടുത്തുകൊണ്ട് സമൂഹത്തിൻ്റെ നാനാതുറകളിലുള്ള എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇടപെടലുകൾ നടത്തുന്ന സുന്നി യുവജന സംഘത്തിൻ്റെ വടകര നിയോജക മണ്ഡലം റിലീഫ് സെല്ലാണ് ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്.
വി പി ജഫർ ഹാജി ഒഞ്ചിയമാണ് ഭക്ഷണം സ്പോൺസർ ചെയ്തത്.
പ്രവാചകർ ഖലീലുല്ലാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും ഹാജർ ബീവിയുടെയും സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഓർമ്മകൾ പുതുക്കുന്ന ഈ പരിശുദ്ധമായ ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ സുദിനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമായ സുന്നി യുവജന സംഘത്തിൻ്റെ റിലീഫ് സെല്ലിൻ്റെ ഭാഗമായി വടകര ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഇവിടെ രോഗികളായി കിടക്കുന്ന സഹോദര സഹോദരിമാർക്കും അവർക്ക് വേണ്ടി സേവനം ചെയ്യുന്ന അവരുടെ കൂട്ടിരിപ്പുകാർക്കും അവരെ പരിചരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടേഴ്സുമാർക്കും നേഴ്സുമാർക്കും മറ്റു സന്നദ്ധ സേവന പ്രവർത്തകന്മാർക്കും ഒക്കെ എല്ലാ വർഷവും നമ്മൾ ഭക്ഷണം കൊടുക്കാറുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഈ വർഷവും നമ്മൾ ഭക്ഷണം കൊടുക്കുകയാണ്.
മാനേജിംഗ് കമ്മിറ്റി മേഖലാ ഉപാധ്യക്ഷൻ എം കെ യൂസഫ് ഹാജി ആശംസകൾ നേർന്നു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ പരിപാടി നമ്മൾ ആസ്വദിക്കുന്നത്. കാരണം ഇവിടെ എല്ലാവരെയും ഒത്തൊരുമിച്ചുകൊണ്ട് രോഗികൾക്ക് അവർക്കൂടെ അവരുടെ രോഗത്തിനുള്ള ആളുകൾക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കുകയും അവരെ സംതൃപ്തി ഏറ്റുവാങ്ങുകയും ചെയ്യുകയാണ് നമ്മുടെ കടമ. ഇസ്ലാമിക ചൈതന്യവും മാനവ വിളിയും പരിശുദ്ധ ഹജ്ജ് വീണ്ടും സമാഗതമായിരിക്കുന്നു. ഏതായിരുന്നാലും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
വിഖായ അംഗങ്ങളായ എസ് കെ സിറാജ്, മുസ്തഫ, മുറാസ്, ഇൻഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു.